വ്യാഴാഴ്ച രാത്രിയിലത്തെ വീഡിയോ ആണ് ഇത്. അതായത് ഇന്നലെ രാത്രി എടുത്ത വീഡിയോ ആണ്. നവരാത്രി തുടങ്ങിയാൽ പിന്നെ ഒമ്പത് ദിവസത്തേക്ക് നമ്മൾ മീനോ മുട്ടയോ അങ്ങനെയൊന്നും കഴിക്കില്ല, വെജിറ്റേറിയൻ ആയിരിക്കും. അപ്പോൾ രാത്രി കഴിക്കാനായിട്ട് ഇഡ്ഡലിയും ചമ്മന്തിയാണ് ഉണ്ടാക്കുന്നത്. ചമ്മന്തി ഉണ്ടാക്കാനായിട്ട് ഒരു സവാള, രണ്ട് മൂന്നല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു പച്ചമുളക്, ഇതെല്ലാം എണ്ണയിലിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. വറ്റൽമുളകുണ്ടെങ്കിൽ ഒരു രണ്ട് വറ്റൽമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ വറ്റൽമുളക് എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇതെല്ലാം കൂടെ നന്നായിട്ട് വാടി വന്ന ശേഷം കുറച്ച് മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. മുളക് പൊടി ഇട്ട് ഉടനെ തന്നെ ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യുക. എന്നിട്ട് കുറച്ച് സമയം കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമുക്കിത് തണുത്തതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിൽ കുറച്ച് പൊട്ടുകടലയും ഉപ്പും കൂടി ചേർത്ത് ഒന്ന് അരച്ചെടുത്താൽ മതി. ഇഡ്ഡലി ചെമ്പിൽ ഞാൻ നേരത്തെ തന്നെ കുറച്ച് വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ സവാളയൊക്കെ വഴറ്റിയെടുത്ത സമയം വെള്ളം നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഇഡ്ഡലി തട്ടിൽ ഇഡ്ഡലി മാവും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. നവരാത്രി വ്രതം പല രീതിയിൽ എടുക്കാറുണ്ട്. എനിക്കതിനെക്കുറിച്ച് കറക്റ്റ് അറിയില്ല. എന്നാൽ എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ചില ആൾക്കാർ ഒമ്പത് ദിവസം വ്രതം എടുക്കും, ചിലത് അഞ്ച് ദിവസം അല്ലെങ്കിൽ മൂന്ന് ദിവസം അങ്ങനെയൊക്കെയാണ് വ്രതം എടുക്കാറ്. അതുപോലെ തന്നെ അരിയാഹാരം ഒരു നേരം മാത്രം കഴിച്ച് വ്രതം എടുക്കുന്നവരുണ്ട്. രാവിലെയും രാത്രിയും എന്തെങ്കിലും ധാന്യങ്ങൾ മാത്രം കഴിച്ച് അങ്ങനെ എടുക്കുന്നവരുണ്ട്. പക്ഷേ നമ്മളിപ്പോൾ എടുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ നോൺ വെജ് കഴിക്കില്ല, വെജിറ്റേറിയൻ അങ്ങനെ അങ്ങനെ മാത്രമേ ഉള്ളൂ. ഇന്നലെ വ്യാഴാഴ്ചയാണല്ലോ നവരാത്രി തുടങ്ങിയത്. പക്ഷേ ഇപ്രാവശ്യം ഞാൻ കൗണ്ട് ചെയ്ത് നോക്കുമ്പോൾ നമ്മൾ പൂജ എടുക്കുന്നത് ഞായറാഴ്ചയാണ്. പക്ഷേ പത്ത് ദിവസം വരുന്നുണ്ട്. അത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഞാൻ രണ്ട് ദിവസമേ വ്രതം എടുക്കാറുള്ളൂ. ഒന്ന് പൂജ വെക്കുന്ന അന്നും പൂജ എടുക്കുന്ന അന്നും. പിന്നെ കല്യാണം കഴിഞ്ഞ് വന്ന ശേഷമാണ് ഇതുപോലെ ഒമ്പത് ദിവസം വ്രതം എടുക്കുന്നത്. കാരണം ഹസ്ബൻഡ് എല്ലാ വർഷവും നവരാത്രി വ്രതം എടുക്കാറുണ്ട്. അപ്പോൾ എന്നെക്കൊണ്ട് പറ്റുന്ന വർഷങ്ങളിൽ ഞാനും എപ്പോഴും വ്രതം എടുക്കാറുണ്ട്. സവാളയൊക്കെ നന്നായി തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് പൊട്ടുകടലയും ഉപ്പും ചേർത്ത് ഒന്ന് അരച്ചെടുക്കാം. എന്നിട്ട് നമുക്കിതിൽ ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് താളിച്ചും കൂടെ ഇട്ടാൽ മതി. അതിനായിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് കടുകും ചെറുതായിട്ട് അരിഞ്ഞ് ചെറിയ ഉള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. വറ്റൽമുളകും കറിവേപ്പില ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ എൻ്റെ കയ്യിൽ ഇപ്പോൾ അതില്ലാത്തതുകൊണ്ട് ഞാനത് ചേർക്കുന്നില്ല. എന്നിട്ട് കടുകൊക്കെ പൊട്ടി ഉള്ളിയൊക്കെ ബ്രൗൺ നിറമാകുമ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് വേണം ഈ ചമ്മന്തി ഇതിലോട്ട് ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ സമയം കൊണ്ട് തന്നെ ഇഡ്ഡലിയും നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇഡ്ഡലിയൊക്കെ ഇഡ്ഡലി ചെമ്പിൽ എടുത്ത് കുറച്ച് സമയം പുറത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഒരു എട്ടേകാലൊക്കെ ആയിട്ടുണ്ട്. എല്ലാവരും ഫുഡ് കഴിക്കാനുള്ള സമയമായി. ഇന്ന് ടി വിയിൽ ഫുട്ബോളുണ്ട്. അപ്പോൾ കണ്ണൻ അതാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ണന് പതിനാറാം തീയതി മുതലാണ് ഹാഫ് ഇയർലി എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് പഠിക്കാനുണ്ട്. പക്ഷേ ഫുട്ബോൾ ഉള്ളതുകൊണ്ട് അതും കണ്ടിങ്ങനെ ഇരിക്കുകയാണ്. കണ്ണൻ പിന്നെ ഒമ്പത് ദിവസം വ്രതം എടുക്കുന്നില്ല, അഞ്ച് ദിവസമാണ് വ്രതം എടുക്കുന്നത്. അപ്പോൾ ചൊവ്വാഴ്ച മുതലായിരിക്കും കണ്ണൻ വ്രതം എടുക്കുന്നത്. വല്ലപ്പോഴും ഒരു മുട്ട കഴിക്കും, അത്രയേ ഉള്ളൂ. കാരണം കണ്ണൻ സ്കൂളിൽ ഉച്ചയ്ക്ക് നോൺ വെ വെജിറ്റേറിയനാണ് കൊണ്ടുപോകുന്നത്. അവിടെ നോൺ വെജ് കൊണ്ടുപോകാൻ പാടില്ല. പിന്നെ രാത്രി നമ്മളുടെ കൂടെ ഇതുപോലെ പലഹാരം ഉണ്ടാക്കുകയാണെങ്കിൽ നമ്മുടെ കൂടെ കഴിക്കും. അപ്പോൾ ചുരുക്കത്തിൽ അവനും വ്രതം തന്നെയാണ്. പിന്നെ ഇടയ്ക്ക് എപ്പോഴെങ്കിലും മുട്ടയൊക്കെ കഴിച്ചു പോകുമോ വെച്ചിട്ടാണ് അഞ്ച് ദിവസം വ്രതം എടുക്കാമെന്ന് വിചാരിച്ചത്.
സുധിപേട്ടനുള്ള ഇഡ്ഡലിയൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോഴാണ് പറഞ്ഞത് കുറച്ച് ജോലി തിരക്കുണ്ട്, കുറച്ച് കഴിഞ്ഞേ കഴിക്കാൻ വരുള്ളൂ എന്ന്. എന്നിട്ട് നമ്മളൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ ഫുഡ് കഴിക്കാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. സുധിപേട്ടനും കൂടെ കഴിച്ച് കഴിഞ്ഞ ശേഷം പിന്നെ കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിടുന്നുണ്ട്. സുധിപേട്ടൻ ലേറ്റായിട്ട് ഫുഡ് കഴിക്കാൻ വന്നതുകൊണ്ട് തന്നെ എൻ്റെ ജോലി കഴിയാനും കുറച്ച് താമസിച്ചിട്ടുണ്ട്. ഒരുപാടൊന്നും ലേറ്റായിട്ടില്ല, മണി ഇപ്പോൾ ഒമ്പത് മണിയൊക്കെ ആവാറായിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഫുട്ബോൾ ഉള്ളതുകൊണ്ട് തന്നെ കണ്ണൻ പഠിക്കാനൊന്നും പോയിട്ടില്ല, ഫുട്ബോളും കണ്ടിരിക്കുകയാണ്. അപ്പോൾ ഫുട്ബോളുള്ള ദിവസം കണ്ണനും സുധിപേട്ടനും അത് കണ്ടിരിക്കാറാണ് പതിവ്. അപ്പോൾ ഈ സമയം സാധാരണ അമ്മയാണ് ടി വി കാണാറ്. അമ്മ ഉടൻ പണം പിന്നെ എന്തെങ്കിലും സീരിയൽ അങ്ങനെയൊക്കെയാണ് കാണുന്നത്. പക്ഷേ ഇന്ന് അമ്മയ്ക്ക് ടി വി കാണാനൊന്നും പറ്റുന്നില്ല. കാരണം ഫുട്ബോൾ ഉണ്ടെങ്കിൽ പിന്നെ കണ്ണൻ ടി വി കാണാൻ സമ്മതിക്കുകയില്ല. അവൻ ഫുൾ ടൈം അത് തന്നെ കണ്ടുകൊണ്ടിരിക്കും. അമ്മയ്ക്ക് ഫുട്ബോൾ വലിയ ഇഷ്ടമൊന്നുമല്ല, പിന്നെ ഇരുന്ന് കാണുന്നു അത്രയേ ഉള്ളൂ. പുറത്ത് പോകുന്ന ചെരുപ്പൊക്കെ എടുത്ത് ഒന്ന് ഷൂ റാക്കിൽ വെക്കും കേട്ടോ രാത്രി. കാരണം ഈ ഏരിയയിൽ രാത്രി ഒരുപാട് പട്ടിയുണ്ട്. അപ്പോൾ നമ്മുടെ മുറ്റത്തും അങ്ങനെ പട്ടി വരാറുണ്ട്. പക്ഷേ ഇതുവരെ ചെരുപ്പൊന്നും എടുത്ത് പോയിട്ടില്ല. അപ്പോൾ ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ചെരുപ്പെല്ലാം എടുത്ത് ഷൂ റാക്കിൽ വെക്കുന്നുണ്ട്. പുറത്ത് പോകുന്ന ചെരുപ്പ് മാത്രമേ വെക്കാറുള്ളൂ. വീട്ടിൽ ഇടുന്ന ചെരുപ്പൊക്കെ പുറത്ത് തന്നെ കിടക്കും. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. Thank you for watching.